ഇന്ന് ഞാൻ ജീവനോടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഒരുപക്ഷേ അതിന്റെ കാരണം മനോജ് കെ ജയനാണെന്ന് നടി മഞ്ജു വാര്യർ പറയുന്നു. വർഷങ്ങൾക്കു ശേഷമാണ് മഞ്ജുവിന്റെ വെളിപ്പെടുത്തൽ. സല്ലാപം എന്ന ചിത്രത്തിന്റെ ക്ലൈമാക്സിൽ മഞ്ജു വാര്യർ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതായി നേരത്തെ വാർത്തകൾ വന്നിരുന്നു. ആ സംഭവത്തെക്കുറിച്ചാണ് മഞ്ജു വാര്യർ പ്രതികരിക്കുന്നത്. ട്രെയിനിൽ തന്റെ മുടിനാര് തൊട്ടിരുന്നു. ഇന്ന് ഞാൻ ജീവനോടെ ഇരിക്കാൻ കാരണം ഒരുപക്ഷേ മനോജേട്ടനാണെന്നാണ് മഞ്ജു പറഞ്ഞത്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന 113 എന്ന പരിപാടിയിൽ വന്നപ്പോഴാണ് മഞ്ജു വാര്യർ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. കഥാപാത്രത്തെ ആവാഹിച്ച മഞ്ജു അഭിനയിക്കുകയായിരുന്നില്ല. ഏതോ ഒരു അമാനുഷിക ശക്തി തന്നെ ഓടാൻ പ്രേരിപ്പിച്ചു എന്നാണ് മഞ്ജു പറഞ്ഞത്. ട്രെയിൻ അരികത്തെത്തിയപ്പോഴാണ് മനോജ് കെ ജയൻ അപകടം തിരിച്ചറിഞ്ഞത്. മഞ്ജു പിന്നെയും പാളത്തിലേക്ക് ഓടിക്കയറാൻ ശ്രമിച്ചപ്പോൾ മനോജ് കെ ജയൻ പിടിച്ചുവെച്ചു. എന്നിട്ടും അടങ്ങാതായപ്പോൾ ചെകിട്ടത്തൊന്ന് പൊട്ടിച്ചുവത്രേ. ആ ഷോട്ട് കഴിയുമ്പോഴേക്കും മഞ്ജു ബോധം കെട്ട് വീഴുന്നിരുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.